നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. എല്ലാത്തിനും ഒരു പരിധിയില്ലേ? ആ പരിധി ലംഘിച്ചാൽ അയ്യപ്പൻ കോപിക്കും. അതാണിപ്പോൾ sabarimala-യിൽ സംഭവിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി നമ്മൾ കരുതുന്ന ഒരു ചെറിയ മീനല്ല. സ്വർണ്ണ കവചം മാറ്റി ചെമ്പ് കവചമാക്കുന്ന വിരുത് മാത്രമല്ല ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വശം. 1998-ൽ UB group chairman Vijay Mallya Sabarimala Ayyappa ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളുടെ ചെമ്പ് കവചം സ്വർണ്ണ കവചം കൊണ്ട് പൊതിഞ്ഞിരുന്നു. പിന്നീട് 2019-ൽ ഈ സ്വർണ്ണ കവചം അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്ന അന്നു മുതൽ തുടങ്ങിയതാണ് sabarimala-യുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ. ഇപ്പോഴിതാ ഏറ്റവും സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നു. Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ കൂടുതൽ ദുരൂഹതയാണ് ഈ വെളിപ്പെടുത്തലോടെ നമുക്ക് കാണാൻ കഴിയുന്നത്. sabarimala-യിൽ നിന്ന് 2019-ൽ അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന കമ്പനിയിൽ എത്തിച്ചത് മുൻപൊരിക്കലും സ്വർണം പൂശിയിട്ടില്ലാത്ത ശുദ്ധമായ ചെമ്പ് പാളികളെന്നാണ് ഇപ്പോൾ അറ്റകുറ്റപ്പണി നടത്തിയ സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകൻ KB Pradeep പറയുന്നത്. ഒരിക്കൽ സ്വർണം പൂശിയ ലോഹങ്ങൾ തങ്ങൾ സ്വീകരിക്കാറില്ല എന്നാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകൻ പറയുന്നത്. പ്രദീപിന്റെ വെളിപ്പെടുത്തലുകളോടെ Sabarimala ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ സംബന്ധിച്ച ദുരൂഹതകൾ ഏറുന്നു. 1998-ൽ വിജയ് മല്യ ശില്പങ്ങളിൽ സ്വർണം പതിപ്പിച്ച രേഖകൾ ദേവസ്വം ബോർഡ് ഇപ്പോൾ കണ്ടെടുത്തു. ദേവസ്വം മരാമത്ത് ഓഫീസിൽ നിന്നാണ് ഈ സുപ്രധാന രേഖകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതോടെ ദ്വാരപാലക ശില്പങ്ങളുടെ കവചത്തിൽ എത്ര സ്വർണം പൂശിയിട്ടുണ്ട് എന്ന് വ്യക്തമാകും. സംഭവത്തിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് നാളെ ചോദ്യം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരം. സ്മാർട്ട് ക്രിയേഷൻസിന്റെ അഭിഭാഷകൻ പറയുന്നതനുസരിച്ച് ചെന്നൈയിലെ കമ്പനിയിലെത്തിച്ചത് പുതിയ ചെമ്പ് പാളികൾ. അപ്പോൾ ഒറിജിനൽ പാളികൾ എവിടെ? sabarimala-യിൽ നിന്ന് ദ്വാരപാലക ശില്പങ്ങളുടെ ഒറിജിനൽ കവചങ്ങൾ എത്തിച്ചത് നേരെ ബംഗളൂരുവിൽ. പിന്നീട് ബംഗളൂരുവിൽ വെച്ച് ഈ കവചങ്ങൾ മാറ്റി പുതിയ കവചങ്ങൾ തീർത്തുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വസ്തുതകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ കാലഘട്ടത്തിൽ ഹൈദരാബാദിൽ നിന്ന് ബംഗളൂരുവിലേക്ക് ചില കവചങ്ങൾ എത്തിയിരുന്നു. ദ്വാരപാലക ശില്പങ്ങളുടെ കവചങ്ങൾ അതേ മാതൃകയിൽ ഹൈദരാബാദിൽ നിന്ന് നിർമ്മിച്ചെടുത്ത് പിന്നീടത് ചെന്നൈയിലെത്തിക്കുകയായിരുന്നുവെന്ന് വ്യക്തം. ഇതുവഴി ഒറിജിനൽ സ്വർണം പൂശിയ ആ കവചങ്ങൾ എങ്ങോട്ടേക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മാറ്റിയത്? മറ്റാർക്കെങ്കിലും ഇത് വിറ്റിരുന്നോ? കോറമംഗലം അയ്യപ്പ ക്ഷേത്രത്തിൽ നേരത്തെ ദ്വാരപാലക ശില്പങ്ങളിൽ അണിഞ്ഞിരുന്ന കവചങ്ങൾ കൊണ്ടുവന്നിരുന്നുവെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ 1998-ൽ വിജയ് മല്യ സ്വർണം പൂശിയെന്ന് പറയുന്ന ദ്വാരപാലക ശില്പങ്ങളുടെ കവചങ്ങൾ പൂർണ്ണമായി മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ആരോപണ വിധേയനായ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ തിരുവനന്തപുരത്ത് കാരേറ്റിലുള്ള തന്റെ വീട്ടിലുണ്ട്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അഭിഭാഷകൻ മുഖേന കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നാണ്. കോടതിയിലിരിക്കുന്ന കേസാണ്, കോടതി രേഖകൾ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് നൽകും.
തന്റെ ഭാഗം ശരിയോ തെറ്റോ എന്ന് കോടതി തീരുമാനിക്കാനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടുതൽ തട്ടിപ്പുകളുടെ കഥയാണ് പുറത്തേക്ക് വരുന്നത്. sabarimala യിൽ നിന്ന് അറ്റകുറ്റപ്പണികൾക്കായി പുറത്തു കൊണ്ടുപോയി എന്ന് കരുതുന്ന സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി പല സ്ഥലങ്ങളിലും ദർശനത്തിന് വെച്ച് പണമുണ്ടാക്കി. ഇത് വീടുകളിൽ പൂജയ്ക്കായി പ്രദർശിപ്പിച്ചു. ഇപ്പോഴിതാ ചില ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ നടൻ ജയറാം അടക്കമുള്ളവരാണ് കുടുങ്ങുന്നത്. നടൻ ജയറാം, ഗായകൻ വീരമണി തുടങ്ങിയവർ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ പൂജയിൽ പങ്കെടുത്തിരിക്കുന്നു. പൂജയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. 2019-ൽ ചെന്നൈയിൽ നടന്ന പൂജയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ പൂജയ്ക്ക് ശേഷം വാർത്താ സമ്മേളനത്തിൽ ജയറാമും ഉണ്ണികൃഷ്ണൻ പോറ്റിയും വീരമണിയും അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നു. sabarimala വാതിലിൽ പൂജ നടത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്ന് ജയറാം ആ മാധ്യമ പ്രവർത്തകരോടന്ന് വെളിപ്പെടുത്തി. സന്തോഷം എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. അയ്യപ്പന്റെ നട പുതുക്കി പണിയുകയാണ്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വരണമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നോട് പറഞ്ഞു. sabarimala യിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് തൊട്ടുതൊഴുത് ആദ്യ കർപ്പൂരം കത്തിക്കാനുള്ള ഭാഗ്യം തനിക്കുണ്ടായി എന്നാണ് ജയറാം അന്ന് വെളിപ്പെടുത്തിയത്. അയ്യപ്പന്റെ രൂപത്തിലെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് തനിക്ക് ഈ അവസരം നൽകിയതെന്നും ജയറാം അന്ന് തുറന്നു പറഞ്ഞിരുന്നു. അതെ, അയ്യപ്പന്റെ രൂപത്തിലെത്താനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പല വ്യക്തികളുടെയും അടുക്കൽ ശ്രമിച്ചത്. അത്തരത്തിൽ അവരെ തെറ്റിദ്ധരിപ്പിച്ചു, അവരെ കുപ്പിയിലാക്കി പണം അടിച്ചെടുത്തു. ഉണ്ണികൃഷ്ണൻ പോറ്റി നിരവധി ആളുകളെ ഇത്തരത്തിൽ കുപ്പിയിലാക്കിയിട്ടുണ്ട് എന്നാണ് ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പരസ്യ പ്രദർശനം നടത്തിയും വീടുകളിൽ കൊണ്ടുപോയി പ്രദർശനം നടത്തിയും ധനികരിൽ നിന്ന് പണം സമ്പാദിച്ചു പോറ്റി. ഇനി മറ്റ് ചില സംശയങ്ങളും ഭക്തർക്കുണ്ട്. ഇവരുടെയൊക്കെ വീടുകളിലും മറ്റ് സ്ഥലങ്ങളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ എത്തിച്ച് പ്രദർശിപ്പിച്ചത് യഥാർത്ഥത്തിൽ sabarimala യിലെ വസ്തുക്കൾ തന്നെയാണോ? ഇതിലും വ്യക്തത വരാനുണ്ട്. sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് ഭക്തർ പറയുന്നത്. Thiruvithamkoor Devaswom board president PS Prasad പറയുന്നത് വിജിലൻസ് ശക്തമായി അന്വേഷിക്കണമെന്നാണ്. എന്നാൽ കേരള പോലീസോ ക്രൈംബ്രാഞ്ചോ വിജിലൻസോ അന്വേഷിച്ചാൽ ഈ കേസ് ഒരിടത്തും എത്തില്ല എന്ന് ഭയപ്പെടുന്നവരുമുണ്ട്. ഹൈക്കോടതി തുറക്കുന്ന ദിവസം ഇക്കാര്യങ്ങൾ വിശദമായി കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. സ്മാർട്ട് ക്രിയേഷൻസ് നല്ല സ്ഥാപനമാണ് എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നു. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള തട്ടിപ്പുകാർ ആ സ്ഥാപനത്തെ മറയാക്കി. sabarimala യിൽ പോലീസിനു വേണ്ടി ബംഗളൂരുവിലെ ഒരു ജുവല്ലറി സ്പോൺസർ ചെയ്ത ആംബുലൻസ്, ഇതിന്റെ ഇടനിലക്കാരനായും പ്രവർത്തിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ. പോലീസിലെ ഉന്നതരും ഭരണ സംവിധാനത്തിലെ ഉന്നതരുമായി വലിയ അടുത്ത ആത്മബന്ധം പുലർത്തിയിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. sabarimala police coordinator കൂടിയായ പോലീസ് ആസ്ഥാനത്തെ ഒരു ഉന്നത IPS ഓഫീസറെ ഉണ്ണികൃഷ്ണൻ പോറ്റി പൊന്നാട അണിയിക്കുന്ന ഫോട്ടോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. sabarimala യിൽ വർഷങ്ങളായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കുന്ന പല ഉന്നതരുമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെളിവുകൾ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ sabarimala-യിലെ ഇടപെടലുകൾ ദുരൂഹമാണെന്ന് പറഞ്ഞ ദേവസ്വം മന്ത്രിയും അന്വേഷണത്തിലൂടെ യാഥാർത്ഥ്യം പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റും പല കാര്യങ്ങളും ഇനിയും മറച്ചുവെക്കുന്നു. ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്നത് കൊണ്ട് മാത്രം ഈ കേസിന്റെ നിഗൂഢതകൾ പുറത്തു വരില്ല. എല്ലാം പുറത്തു കൊണ്ടുവരണമെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസി തന്നെ രംഗത്തെത്തണം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധമുണ്ടെന്നുള്ള സംശയം ബലപ്പെട്ട സാഹചര്യത്തിൽ കൂടുതൽ ഗൗരവത്തോടെ ഈ സംഭവങ്ങൾ നോക്കിക്കാണണം. ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണവും ഏത് തലത്തിലാവും പോവുക എന്ന സംശയം ഭക്തർക്കുണ്ട്. പോലീസ് ഉന്നതരുമായുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധങ്ങൾ തന്നെയാണ് ഇത്തരം സംശയങ്ങൾക്ക് ആധാരം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ പെട്ടെന്ന് ധനികനായി മാറുകയും sabarimala-യിലെ സ്പോൺസറായി പ്രവർത്തിക്കുകയും ചെയ്ത പശ്ചാത്തലമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്. മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രമുഖരായ അയ്യപ്പ ഭക്തരുമായി വലിയ അടുപ്പം സ്ഥാപിച്ചു. കിളിമാനൂരിന് സമീപം പുളിമാത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വദേശം. പുളിമാത്ത് ദേവക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. ചെറുപ്പകാലം മുതൽക്കേ പിതാവിനൊപ്പം ക്ഷേത്രത്തിൽ പൂജയ്ക്ക് സഹായത്തിനായി ഇദ്ദേഹം കൂടി. സമീപ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ പൂജാരിമാരുടെ സഹായിയായി പ്രവർത്തിച്ചു. 10ാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം പോറ്റി ബംഗളൂരുവിലേക്ക് കയറിപ്പോയി. ബംഗളൂരുവിലെ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ വർഷങ്ങളോളം പൂജാരിയായി പ്രവർത്തിച്ചു. എന്നാൽ ക്ഷേത്രത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനെ തുടർന്ന് 2014-ൽ അദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്താക്കി. ബംഗളൂരുവിൽ നിന്ന് പേരെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി നേരെ sabarimala-യിലേക്ക് ഊളിയിട്ടു. sabarimala-യിൽ മുഖ്യ പരികർമ്മി എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിക്കുകയായിരുന്നു. sabarimala തന്ത്രിമാരുമായി അടുത്ത ബന്ധം പുലർത്തി. ബംഗളൂരുവിലെ വ്യവസായികളുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറിയതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങ് sabarimala-യിലും വളരെ VVIP എന്ന നിലയിലേക്ക് വളർന്നു. ശ്രീരാമപുര ക്ഷേത്രത്തിലെ മേൽശാന്തി എന്ന നിലയിൽ തന്റെ ബന്ധങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി സമർത്ഥമായി ഉപയോഗിച്ചു. ആ ഉന്നതരിൽ ആരെങ്കിലുമൊക്കെ sabarimala-യിലേക്ക് വരുമ്പോൾ ആദ്യം അവരുടെ സഹായിയായി ഒത്തുകൂടി. sabarimala-യിലും മറ്റ് സംസ്ഥാനങ്ങളിലെ ഭക്തരും തമ്മിലുള്ള പാലമായി അദ്ദേഹം മാറി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് sabarimala-യിൽ വലിയ സ്വാധീനമുണ്ട് എന്ന് മനസ്സിലാക്കിയ ബംഗളൂരുവിലെ സമ്പന്നർ പിന്നീട് sabarimala ദർശനത്തിനായി പുറപ്പെടുമ്പോൾ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിക്കുന്ന ഒരു രീതി അവലംബിച്ചു. സന്നിധാനത്തെ ഒരു നിത്യ സന്ദർശകൻ, sabarimala-യിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന തലത്തിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വളർന്നു. sabarimala സ്വാധീനത്തിനിടയിൽ അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിലേക്കും കടന്നു. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പെട്ടെന്നുള്ള വളർച്ചയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ചത്. തിരുവനന്തപുരത്തടക്കം കോടികളുടെ നിക്ഷേപം. sabarimala-യിലേക്ക് പോലീസ് ഉന്നതരോ രാഷ്ട്രീയ നേതാക്കളോ ദർശനത്തിനായി എത്തുന്നുവെങ്കിൽ അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടാകും. കേരളത്തിൽ CPM അനുഭാവിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയപ്പെട്ടു. എന്നാൽ ബംഗളൂരുവിൽ ഒരു BJP അനുഭാവി എന്ന നിലയിലാണ് പോറ്റി അറിയപ്പെടുന്നത്. ആദ്യകാല ഉണ്ണിയിൽ നിന്ന് ഏറെ മാറി പുതിയ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് നാട്ടുകാരും പറയുന്നു. ആദ്യ ഭാര്യ മരിച്ചതിന് ശേഷം രണ്ടാമതൊരു വിവാഹം ചെയ്ത് പിന്നീട് ബംഗളൂരുവിൽ സ്ഥിരതാമസമാക്കി.
എങ്കിലും തിരുവനന്തപുരത്തെ കുടുംബ വീട്ടിലേക്ക് ഇടയ്ക്കിടെ ഫ്ലൈറ്റിൽ വന്നു പോകുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നാട്ടുകാരും ആരാധനയോടെ നോക്കുന്നു. ഈ പോറ്റി ആരാണെന്നറിയാൻ. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി കുടുങ്ങുമ്പോൾ ഇനി കൂടെ വീഴുന്നവർ ആരൊക്കെ? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.